Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ എന്നുള്ളത് എൻ്റെ ഫേവറേറ്റ് പ്ലേസിലാണല്ലോ. മനസ്സിലായി കാണും, ഞാൻ പറയേണ്ടുള്ള കാര്യമില്ല. ഫേവറേറ്റ് പ്ലേസ് എന്ന് കേട്ടപ്പോഴേ എവിടെയായിരിക്കും? നമ്മുടെ സ്വന്തം Kalyansilks. ഓക്കെ, അപ്പോൾ Kalyansilks നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. നമ്മുടെ വലിയ പെരുന്നാൾ വരുന്നതാണ്, ഇട്ട് പൊളിക്കേണ്ട എല്ലാവർക്കും. ദാ ഇത് നല്ല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള നല്ല ഉഗ്രനൊരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് വിരിച്ച ഷോളിട്ടാലുള്ള ഒരു ഭംഗി അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ലുക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു കളറിൽ വരുന്നതാണിത്. ഇതിൻ്റെ ഡിസൈനിലും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഷോളിലും വ്യത്യാസമുണ്ട്. ബട്ട് സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഷോള് വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഷോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ, ഉഗ്രൻ അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സ് അല്ലേ. ഇനിയും ഇതുപോലത്തെ ഒരുപാട് ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ബനാറസിയാണ്. ബനാറസിയുടെ ഗ്ലാമർ അറിയാലോ നിങ്ങൾക്ക്. ദാ ബനാറസിയിലെ നല്ല അടിപൊളി ഒരു റെഡ് കളർ ചുരിദാർ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. അതിൻ്റെ ഷോള് കണ്ടോ, അടിപൊളിയല്ലേ. എന്തിനാണ് നമുക്ക് സാരിയല്ലേ ഫങ്ഷന് പോകുമ്പോഴത്തേക്ക് ദാ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റ് അങ്ങോട്ട് വാങ്ങിച്ചങ്ങ് ഇട്ടാ പോരെ. എന്താ ഗ്ലാമർ ആയിട്ടുണ്ട്. റെഡ് കളർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത് സ്പെഷ്യലാണ്. അപ്പോൾ ബനാറസിയും കൂടെ ആകുമ്പോൾ പറയേ വേണ്ടത്, തലയിൽ കൂടിയൊക്കെ ഇട്ട് നമ്മൾ പെരുന്നാളിന് നിൽക്കുമ്പോഴുള്ള ലുക്ക് ഇതായിരിക്കും കേട്ടോ. ഓക്കെ, ഇതിനി വന്നിട്ട് ടെസർ സിൽക്കിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് four thousand three seventy four ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടെസർ സിൽക്കാണ് വരുന്നത്. ഒരു സ്റ്റാൻഡേർഡ് വൺ. നമ്മൾ ഇട്ടും കൊണ്ട് അങ്ങോട്ട് പോയി നിന്ന് കഴിഞ്ഞാലൊരു ഫങ്ഷന് തീർച്ചയായിട്ടും ആളുകൾ നമ്മൾ നോക്കും. കാരണം ടെസർ സിൽക്ക് പൂ പോലെ ഇരിക്കുന്നത്, പിന്നെ അതുമാത്രമല്ല ഇതൊരു സ്റ്റാൻഡേർഡ് കളറിൽ വന്നിട്ട് ഉള്ള സ്റ്റാൻഡേർഡ് വർക്കും കൂടി കൂടി വരുന്നതാണ്. സോ അടിപൊളിയായിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് ഇതിൻ്റെ ഷാളിൽ വരുന്നത്. ഇത് വന്നിട്ടൊരു കരിനീല കളറാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ആൻഡ് സ്റ്റോണും ത്രെഡ് വർക്കും കൂടി ആയിട്ടുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കിനകത്ത് സ്റ്റോൺ ഇത് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. കൊള്ളാം ഇത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആൻഡ് ഇതിൻ്റെ നെക്ക് പോർഷനിലുള്ള വർക്ക് വരുന്നത് ഇതാ ഇതാണ്. നേരത്തെ കാണിച്ചു തന്നത് ബോട്ടം വർക്കാണ്. ഈ ഒരു കളറ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതിനകത്ത് ഇങ്ങനൊരു വർക്കും കൂടി വന്നപ്പോൾ സൂപ്പർബായിട്ടുണ്ട്.
കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. അതിൻ്റെ ഷോള് കാണിച്ചു തരാം കേട്ടോ. ഷോളും നല്ല ആ ടോപ്പിൽ എങ്ങനെയാണോ നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ നമ്മുടെ ഷോളിൽ ബോർഡറിലൊരു ഹെവി വർക്ക് വന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പെരുന്നാളിന് തലയിൽ കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ലുക്കായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ വൺ സൈഡ് ഇടുമ്പോൾ ഇതാ ഈ ഒരു ലുക്കാണ് വരുന്നത്. ആ ബോട്ടം വർക്കൊക്കെ കണ്ടോ, കിഡുമായിട്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് തലയിൽ കൂടി ഇട്ടാൽ ഇതാ ഇതാണ് കേട്ടോ ആ ഷാളിൻ്റെ ഇത് വരുന്നത്. ഈ ഷാളിൽ ആ ഒരു ബോർഡർ പോർഷൻ വരുമ്പം തലയിലിട്ടാൽ നന്നായിരിക്കും. ഇത് അടുത്തൊരു സ്റ്റാൻഡേർഡ് വൺ ആണ്. ബീഡ്സ് വർക്കും ഒരു പ്ലീറ്റഡ് ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ. പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് വൺ അല്ലേ. അതിൻ്റെ ഷാളും കൊള്ളാവേ. ഇത് വന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. അയ്യോ നല്ല രസമുണ്ട്. പ്ലെയിൻ ദാ ഈ ഒരു കളർ പാൻറ്റാണ് വരുന്നത്. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നന്നായിരിക്കില്ലേ. ഇത് വന്നിട്ട് crush organza with tissue shawl വരുന്നതാണ്. ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോഴത്തേക്ക്. അയ്യോ കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തരാവേ. ഈ കുട്ടികൾക്ക് ഒരു മടിയില്ല കേട്ടോ എല്ലാം ചെയ്ത് തരാനായിട്ട്. നമ്മൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ചെയ്ത് കാണിച്ചു തരും. നല്ല ക്യൂട്ട് മക്കൾസ് കേട്ടോ, നല്ല ക്യാരക്ടേഴ്സ്. ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. അയ്യോ ടിഷ്യൂ ആണ്, ടിഷ്യൂ ഷാളാണ്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഞാൻ വെച്ച് കാണിച്ചു തരുന്നത് എന്താണെന്നറിയാം, നമ്മൾ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാകില്ല. ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് മനസ്സിലാകും. എനിക്കാണെങ്കിൽ ആ മക്കൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ, ആ ഒരു ബോഡിയുടെ ഷേപ്പ് അനുസരിച്ചിട്ട് തന്നെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഭംഗിയായിട്ട് എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നത് കേട്ടോ. നല്ല പാവം കുഞ്ഞുങ്ങളായിരുന്നു, പക്ഷെ നല്ല സെറ്റ് ചെയ്ത് കാണിച്ചു തന്നു. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ ഷാള് വരുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതിൻ്റെ നെക്കിൽ ആ വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട് അല്ലേ, നന്നായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ആ ഒരു കളറും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതിനി ബ്ലാക്ക് കളറുണ്ടല്ലോ, അതിനെ അങ്ങ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ബ്ലാക്ക് കളർ ഞാൻ കാണിച്ചു തരുന്നത്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ആ ഒരു വർക്ക് എങ്ങനെയാണെന്ന് അറിയാവോ? ഈ ആ നെക്ക് പോർഷനിൽ ആ ഒരു ഇതുപോലത്തെ വർക്കില്ലേ, അതെന്ന് പറയുന്നത് പൂ പോലെ വന്നിട്ട് അതിനകത്ത് ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ടുണ്ട് വൺ സൈഡ് നല്ല വീതിക്കുണ്ടല്ലേ ആ ഒരു ഷാളിൻ്റെത്. ഞാൻ കാണിച്ചു തരാവേ എൻ്റെ തലയിൽ കൂടി ഇട്ട്, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് മനസ്സിലാവും. നല്ല ഉഗ്രനൊരു പാർട്ടി വെയർ ഐറ്റമാണ് കേട്ടോ. കണ്ടാ നല്ല രസമില്ലേ.
എനിക്കിതിൻ്റെ ഷോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ലൈറ്റ് ഷോളാണ്. അതായത് ചില ഷോൾ കണ്ടിട്ടില്ലേ നമുക്ക് ഹെവി ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷേ ഇതൊരു ലൈറ്റ് ഷോളായിരുന്നു. എന്നിട്ട് വന്നിട്ട് ഈ ബോർഡറിൽ ഇത്രയും അതിൻ്റെ വീതിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്യൂട്ട് ഷോളായിരുന്നു. ബ്ലാക്ക് എന്ന് പറയുമ്പോഴേ അറിയാലോ, കല്യാണത്തിന് ഈ ബ്ലാക്ക് തീം വെക്കുന്നവർക്ക് ഇത് നല്ല ഉഗ്രനായിട്ട് പാർട്ടിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്കറിയാം ബ്ലാക്ക് കളർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. പണ്ടൊക്കെ ബ്ലാക്ക് കളർ അങ്ങനെ തീമായിട്ടൊന്നും ആരും വെക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വലിയ ട്രെൻഡാണ് ബ്ലാക്ക് കളറ്. അപ്പോൾ ആ ബ്ലാക്ക് കളർ തീം എടുക്കുന്നവർക്ക് ഞാൻ കുറച്ച് എന്താണ് ചുരിദാർ മെറ്റീരിയൽ സെറ്റ് കാണിച്ചു തരാം. ഇത് ബനാറസിയിൽ വരുന്നതാണ്. ബനാറസി ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ നമുക്കിപ്പം സാരി ഉടുക്കാനൊക്കെ പ്രയാസമുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു ചുരിദാർ തച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഹെവി ഒരു ലുക്കും തോന്നിക്കും, ഒരു രസമായിരിക്കും കാണാനായിട്ട്. ഹെവി ലുക്ക് മീൻസ് ഒരു എന്താ പറയണ ഒരു അടിപൊളി സാരി ഉടുത്ത് പവറോടുകൂടിയുള്ള ആ ഒരു ലുക്ക് വരും. ഈ ഇപ്പം ഞാൻ മൂന്ന് എന്താണ് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് ബ്ലാക്കിൽ വരുന്നത് കാണിച്ചു തന്നത്. ഇത് ആ ടോപ്പിൽ വരുന്നതിൻ്റെ ആ ബോട്ടം പോർഷനിലുള്ള ഇതാണ്, ഷോളാണ് ഇതാ ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ടോപ്പിൽ മുകളിലായിട്ട് ഈ ഒരു സിമ്പിൾ വർക്ക് വന്നിട്ടാണ് ബോട്ടമിൽ ഞാൻ നേരത്തെ കാണിച്ച വർക്ക് വരുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് നേരത്തെ ഞാൻ കാണിച്ച കരിനീല കളറിൻ്റെ പച്ച കളറാണ് അതായി കാണിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യണം എന്നുള്ളവർക്ക് ഞാൻ കസ്റ്റമർ കെയർ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതുവഴി പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. സോ നേരത്തെ കാണിച്ച കരിനീലയുടെ പച്ച കളർ. പക്ഷേ ഈ പച്ച കളർ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോയിൽ വന്നപ്പോൾ ആ കറക്റ്റ് പച്ച കളർ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് പേഴ്സണലി ഏത് കളറാണ് ഇതിൽ രണ്ടിലും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയാൻ വയ്യ, എനിക്ക് ആ നീല കളറാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ദാ ആ മോള് നമ്മൾ നമ്മൾക്ക് ആ ഗ്രീൻ കളറിൻ്റെ ആ ഷോൾ വെച്ച് കാണിച്ചു തരുന്നുണ്ട്. നേരിട്ട് ഈ കളർ ഭയങ്കര രസമായിരുന്നു, വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ. ഓക്കെ, ഇനി ഇത് വന്നിട്ട് വീണ്ടും ക്രഷ് ഓർഗൻസായിൽ വരുന്ന നമ്മുടെ ഒരു ബ്ലാക്ക് കളേർഡ് വൺ ആണ്. കൊള്ളാല്ലേ, ഇതും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ, രസമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഷോള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാല്ലേ, ഷോളിൻ്റെ ആ ഒരു ബോർഡർ വർക്കൊക്കെ കൊള്ളാം. സിമ്പിളായിട്ട് വന്നിട്ട് ബോർഡർ വർക്കിൽ കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, കൊള്ളാം. ബോട്ടം പോർഷനിലും ദാ നമ്മുടെ ആ ഷോളിലുള്ള സെയിം വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അയ്യോ, ഇതൊരു ലൈറ്റ് കളേർഡ് വൺ ആണ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. കാരണം ഈ കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു പ്ലീറ്റഡ് ഇതാണ് താഴോട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെഡിമെയ്ഡ് ചുരിദാർ മുകളിൽ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടേക്കണേ. ഇതിപ്പോൾ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്തിടുന്നത് ഇതിൻ്റെ തന്നെ വേറൊരു മെറ്റീരിയൽ വരുന്ന ഈ പ്ലീറ്റഡ് അതുണ്ടല്ലോ, ആ മോഡലിലുള്ളത് നമ്മുടെ ചുരിദാർ സെക്ഷനിൽ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ടേ. ഇത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന എന്താണെന്ന് അറിയാം, ഇതിൻ്റെ ഒരു ക്രീം കളർ ഞങ്ങൾ കല്യാണിലോട്ട് വരുന്ന ടൈമിൽ ഒരു കുട്ടി ഇട്ടിരിക്കുന്നത് കണ്ടു. ആ സെയിം തന്നെ ഇവിടെ കല്യാണിൽ വന്നപ്പോൾ കാണുകയും ചെയ്തു. അതിപ്പോൾ ഞാനും ഉമ്മയും കൂടി പറഞ്ഞതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് കളർ അല്ലേ, കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് ആ ഷോളിലുള്ള ആ ഒരു എന്താ പറയണേ, ആ ഒരു ബോർഡറിൻ്റെ ആ ഒരു വർക്കൊക്കെ കൊള്ളാം അല്ലേ? ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിരിക്കും അത്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് ചന്ദേരി കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ചന്ദേരി കോട്ടൺ മെറ്റീരിയൽ സെറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. രണ്ടായിരത്തി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു സ്ലേറ്റ് കളർ ചന്തേരിയുടെ തന്നെയാണ്. അയ്യോ, ഷോള് കിടു അല്ലേ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരെണ്ണം ഇവിടുന്ന് ഈ നോക്കുന്നവർ തന്നെ വാങ്ങിച്ചു കേട്ടോ. നിങ്ങൾ കണ്ട ഇവിടെ അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കാണിച്ചിരിക്കുന്നതാണ്. അതൊക്കെ തന്നെ ഒരു മടിയില്ല കേട്ടോ. നമ്മൾ എന്ത് വേണം എന്ന് പറഞ്ഞാലും എടുത്ത് കാണിച്ചു തരും, അതിന് ഒരു മടിയില്ല. ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പോകുമ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തത് കാണിക്കാൻ പറയുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലമേ ഇല്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ സെറ്റിലോട്ട് വരാം. ഇത് നല്ല ബനാറസിയുടെ നല്ല ഉഗ്രനൊരെണ്ണമാണ്. ത്രീ തൗസൻഡ് സംതിങ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് കണ്ടോ, അടിപൊളി പലാസോ പാൻറ് വേണം കേട്ടോ തച്ചിടാനായിട്ട്. കാരണം ഇതിൻ്റെ ഇതിനൊരു പിക്ക് ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പലാസോ പാൻറ്റായിരുന്നു ഉണ്ടായിരുന്നു, അതിൽ അടിപൊളി ലുക്കും ആയിരുന്നു കേട്ടോ. ഓക്കെ, ബനാറസിയുടെ ഈ ഒരു ഷോള് കാണാൻ അടിപൊളിയായിട്ടില്ലേ? ഞാനിത് ബോഡിയിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് മനസ്സിലാകും. ഷോർട്സ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടവർക്ക് അതിൻ്റെ ലുക്ക് കറക്റ്റ് പിടികിട്ടി കാണും. അല്ലാത്തവർക്ക് ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ലുക്ക് വരുന്നതെന്നുള്ളത്. ദാ ഷോളാണ് ഞാൻ ഈ വിരിച്ച് കാണിക്കുന്നത്. തലയിൽ ഇടുമ്പോഴുള്ള ഗ്ലാമർ കണ്ട. ബ്ലാക്ക് തീം എടുക്കുന്നവർക്ക് ഈ ഒരു ബനാറസിയുടേതും അടിപൊളിയായിരിക്കും. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് മൂന്ന് മോഡൽസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ അതാ ഈ മോള് ബനാറസിയുടെ അടിപൊളി ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നെയാണ്. അടിപൊളി തന്നെയായിരുന്നു അവൾ പറഞ്ഞത്, കറക്റ്റും ആയിരുന്നു കേട്ടോ ആ മോള് പറഞ്ഞത്. കണ്ട അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഭംഗിയായിട്ട് മാളുവും ആ മോളും കൂടി എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. മാളു ഇതേ അതിൻ്റെ ഷാൾ എടുക്കാൻ പോയതാണ് കേട്ടോ. കണ്ട ഷാള് നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയായിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു ലുക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇതാ കണ്ട, നന്നായിട്ടില്ലേ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ബനാറസിയുടേത്. അതാണ് ഇങ്ങനെ വാ തോരാതെ ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഷാള് കണ്ട നല്ല രസമുണ്ട്, അതേ ഭംഗി തന്നെ അതിൻ്റെ ടോപ്പിലും ഉണ്ട് കേട്ടോ. ബോട്ടമിലെ ആ ഒരു ബോർഡർ, then മുകളിലോട്ടുള്ള ആ ഒരു പോർഷൻ, ഒരു സ്റ്റാൻഡേർഡ് വൺ. ഉറപ്പാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് നമ്മൾ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് പേര് നോക്കും എന്നുള്ളത്. ഇത് ഓറഞ്ച് കളർ വരുന്ന ചന്ദേരി കോട്ടൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? മറന്നുപോയി കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അതിൻ്റെ ഷാൾ ഇതാണ് വരുന്നത്. കൊള്ളാം, ഷാളും കൊള്ളാം, ആ ഒരു ടോപ്പ് പോർഷനും കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇത് ഇതും ചന്ദേരി കോട്ടൻ്റെ തന്നെയാണ് ഈ കാണിക്കുന്നതും. ഇതും കൊള്ളായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അല്ലെങ്കിലും ചന്ദേരി കോട്ടൻ്റെ ഒരു സ്പെഷ്യൽ തന്നെയാണല്ലോ. പൊതുവേ കൊള്ളാം, നല്ല രസമുണ്ട്. അയ്യോ രസമുണ്ടേ, ഇതിൻ്റെ ഷാളും കൊള്ളാവേ. ഇവിടെ വരുമ്പോൾ ഫുള്ളി കൺഫ്യൂഷൻ ആകുമല്ലോ ഇപ്പം. ചന്ദേരി കോട്ടൺ മെറ്റീരിയൽ സെറ്റ് എടുക്കാൻ വരുന്നവർ അത്രയും നല്ല കളക്ഷൻസ് അല്ലേ ഉള്ളത്, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വില അറിയണ്ടേ നിങ്ങൾക്ക്? രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഗ്രീൻ കളറാണ് ഇതായി കാണിച്ചു തരുന്നത്. അയ്യോ കൊള്ളാമല്ലേ, ഗ്രീൻ കളറും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഷാളും ആ കുട്ടി വിരിച്ച് കാണിച്ചു തരുന്നുണ്ട്. കൊള്ളാമല്ലേ, ഷാളും നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യോ അടിപൊളി. ആക്ച്വലി ഞാനാണ് പർച്ചേസ് ചെയ്തതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺഫ്യൂഷനാവും, കാരണം എല്ലാം ഒന്നിനൊന്ന് അടിപൊളി. ഇത് ദേ വേറൊരെണ്ണമാണ് കേട്ടോ. ഇത് കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അധികം റേറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ ഇതിന്, പക്ഷെ ഞാൻ മറന്നുപോയതാണ് റേറ്റ്. പക്ഷെ ഒരുപാട് റേറ്റുള്ള ടൈപ്പേ അല്ലായിരുന്നു കേട്ടോ ഇത്. കൊള്ളാം. അതിൻ്റെ ഷാള് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. കൊള്ളാമല്ലേ, ഷാള് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കറക്റ്റായിട്ട് അവൾ വിരിച്ചിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ ഷാളിൻ്റെ ആ ബോർഡർ പോർഷനിലുള്ള വർക്ക് കൊള്ളാല്ലേ. ഒരു ബോർഡറിൽ ദാ ഈ ഒരു വർക്കാണ് വരുന്നത്. മറ്റേ ബോർഡറിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു ബോർഡറിൽ ഈ വർക്കും മറ്റേ ബോർഡറിലാണെന്നുണ്ടെങ്കിൽ നല്ല തിന്നായിട്ടുള്ള വർക്കുമാണ്. ഇത് പിന്നെ ആ കുട്ടി കസ്റ്റമറിന് കാണിച്ചു കൊടുക്കുന്നതാണ്. ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിക്ക് അവർ വെച്ചിട്ട് നമുക്കൊക്കെ കാണിച്ചു തരും.
ആൻഡ് ഒരു മടിയുമില്ല കേട്ടോ ഡ്രസ്സസ് എടുത്ത് കാണിച്ചു തരുന്നതിൽ. കണ്ടാൽ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ കളർ കൊള്ളാമല്ലേ. ഇതാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈറ്റ് കളേർഡ് വൺ, രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെയ്റ്റ്ലെസ്, പൂക്കൂട്ടിരിക്കുന്നത്, വണ്ണം തോന്നിക്കത്തതേ ഇല്ല തച്ചിട്ട് കഴിഞ്ഞാൽ. ഷോള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഒരു ജഴാൻ വെച്ച് കളറ്, അങ്ങനെ എന്താണ്ട് ഒരു കളറായിരുന്നു കേട്ടോ. അയ്യോ എന്താ ഭംഗിയല്ലേ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിനി ചുങ്കിടിയുടേതാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ, ക്വാളിറ്റി സൂപ്പർബ് കേട്ടോ. ചുങ്കിടിയുടേത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത്. അതിൻ്റെ ബ്ലാക്കും കാണിച്ചു തന്നു, വേറൊരു കളറും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ കുറച്ച് മോഡൽസും കൂടി കാണാവേ. ഇത് വന്നിട്ട് തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപയുടെ ഒരു കോട്ടൻ്റെ ഇതാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു എന്താ യോക്ക് പോർഷൻ നല്ല അടിപൊളി ആയിട്ടുണ്ട്. ആൻഡ് പാൻറ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഒരുപാട് നല്ല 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 മെറ്റീരിയൽസ് ലോ റേറ്റിൻ്റെതും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത് നിങ്ങൾക്ക് പാർട്ടി വെയർ സെറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലോറലാണ് ഇതിൻ്റെ ഷാളിൽ വരുന്നത്. ഇതേപോലെ ഒരു ഫ്ലോറൽ വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് ടോപ്പ് പോർഷനാണ് ഈ കാണിക്കുന്നത്. ഇതും കൊള്ളാം. ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. കൊള്ളാവേ. ആയിരത്തി സംതിങ് തന്നെയാണ്. എൻ്റെ ഷോളാണ് ഹൈലൈറ്റ്, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു കളറിന് ഈ ഒരു ഷോള് കിടു തന്നെയാണ്, ഒരു ഡൗട്ടും വേണ്ട അക്കാര്യത്തിൽ. ഇത് വേറൊരു ടൈപ്പ് ബട്ടൺ ഇതൊക്കെ വെച്ചിട്ട് കൊള്ളാല്ലേ, രസമുണ്ട്. വർക്ക് കൊള്ളാം. ഓഫീസ് ലുക്ക് സൂപ്പർബായിരിക്കും ഇതിട്ടും കൊണ്ട് പോകുമ്പോൾ, കാരണം എൻ്റെ ഷാള് കിഡുമായിട്ടുണ്ട്. ആൻഡ് ഇനി ഓഫീസിൽ പോണവർക്ക് തന്നെ ഇതും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് രൂപയേ ഉള്ളൂ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റിന്. ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ഓഫീസിലൊക്കെ പോണവർക്ക്, അതേപോലെ കുറച്ച് നല്ല സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ ടീച്ചർ ലുക്കിന് ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. വളരെ കുറച്ച് കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു? ഇനിയും ഉണ്ട് നമ്മുടെ വീഡിയോസിലെ കളക്ഷൻസ് കാണിച്ചു തരാനായിട്ട്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ കിടക്കുന്നു നല്ലൊരു ലൈറ്റ് നീല കളർ ടു തൗസൻഡ് സംതിങ് വരുന്ന നല്ല അടിപൊളി ഒരെണ്ണം. ടു തൗസൻഡ് സംതിങ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ലൈറ്റ് കളേർഡ് അല്ലേ, നല്ല രസമായിരിക്കും ഇതങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് നല്ല അടിപൊളി ഒരു വലിയ കമ്മലിടണം കേട്ടോ. എന്നിട്ട് മാലയൊന്നും വേണമെന്നേ ഇല്ല, ആ ഒരു കമ്മലും നമ്മുടെ ഈ ഒരു ചുരിദാറുമായിരിക്കും അപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് യെല്ലോ കളറിൽ വരുന്ന നല്ല ഒരു ക്യൂട്ട് വൺ. ഇതിൻ്റെ ഷാൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്നാമത് യെല്ലോയ്ക്ക് ക്രേസാണ്, അതിൻ്റെ കൂടെ ഇത് ഞാൻ ഡിസ്പ്ലേയിൽ കണ്ടിട്ട് നിങ്ങളെ കാണിക്കാതിരിക്കുവോ? ഇല്ല.
കാണിക്കുമല്ലോ. കണ്ടാ കൊള്ളാലോ, നല്ല വർക്കല്ലേ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ Kalyansilksലെ സിഗ്നേച്ചർ സീരീസ് എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അവിടുത്തേതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. Party wear light coloured collection. Okay, ഇതിൻ്റെ തന്നെ സൂപ്പർ രണ്ട് കളക്ഷൻസ് ഇന്ന് ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം കേട്ടോ. ഓക്കെ, കാരണം ഈവനിങ്ങിൽ ഇടുന്നത് ഈ ഒരു സിഗ്നേച്ചർ സീരീസിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്നറിയാം, ടോപ്പിൽ സിമ്പിളായിട്ട് വന്നിട്ട് ബോട്ടം പോർഷനിൽ ദാ ഈ ഒരു വർക്കാണ് വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഷോളാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്, നല്ല ഹെവി വർക്കിൽ വരുന്ന ഷോള്. ആ ഷോള് നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് കംപ്ലീറ്റ് വർക്കായിരുന്നു വന്നത്. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. കണ്ടോ, ഷോളിൽ കംപ്ലീറ്റ് ഇതാണ്. അപ്പം നമ്മുടെ ടോപ്പ് എന്തായിരിക്കണം, സിമ്പിൾ ആയിരിക്കണം. അപ്പം അതേ ഒരു ഇതിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് അതേപോലെ തന്നെ ഒരു സിമ്പിൾ വർക്ക് വരുന്ന അടുത്തൊരു സിഗ്നേച്ചർ സീരീസിൻ്റെ ഒരു ട്രെൻഡി കളക്ഷനാണ്. ഇതും ഇതുപോലെ തന്നെയാണ്. ആ ഷോളിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരും, ടോപ്പ് വന്നിട്ട് സിമ്പിളായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഷോർട്സ് കാണാൻ മറക്കണ്ട, കാരണം ഇങ്ങനെ വെച്ച് കാണിക്കുന്നതിനെക്കാട്ടി നമ്മുടെ ബോഡിയിൽ വെച്ച് കാണിക്കുമ്പം ക്യൂട്ട് ലുക്കായിരിക്കും. സോ ഷോർട്സ് കാണുന്ന എല്ലാവരും. ഇത് വേറൊരെണ്ണമാണ്. ഞാൻ പറഞ്ഞു ലൈറ്റ് കളേഴ്സാണ് ഞാൻ കാണിക്കുന്നതെന്നുള്ളത്. ഇതെന്ന് വെച്ചാൽ ത്രെഡ് പ്ലസ് ബീഡ്സ് വർക്കാണ്. നല്ല നിങ്ങൾക്ക് വാഷ് ചെയ്ത് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ ഹെവി വർക്കും ഷോളാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, ഷോള് പ്ലെയിൻ വന്നിട്ട് അറ്റത്ത് ബോർഡർ പോലെ നമ്മുടെ ആ ടോപ്പിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്യൂട്ട് വൺ അല്ലേ? കണ്ടോ, ടോപ്പിൽ നല്ല ഹെവി വർക്കാണ്. നല്ലതായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ കൂടുതൽ കൂടിയ ഇതൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റാതെ വിഷമിക്കാറുണ്ട്. ഈ ഒരു മെറ്റീരിയൽ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിച്ചില്ല. കാരണം കല്ലൊന്നും ഇളകി പോകുന്ന അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ത്രെഡ് പ്ലസ് ബീഡ്സ് വർക്കായിരുന്നു. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Bye bye.